ഇത്തരമൊരു ഘട്ടത്തിൽ
ആ, എവിടെ ഏത് ഭാഗത്താ?
മതം പറയുന്നതിന്റെ
ഏത് ഭാഗത്താ?
സത്യാത്മക വശങ്ങളെ വിശദീകരിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ തൊണ്ണൂറ് കടന്ന പ്രായത്തിലും ഈ വലിയ മനുഷ്യൻ ജനങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നത് എത്രയോ അഭിനന്ദനീയമാണ്.
ഏ, ഞാൻ അവിടെ ഉള്ള കുറെ ആൾക്കാരെ കണ്ടപ്പോ.
അദ്ദേഹം മതേതരത്വത്തിന്റെ കാവലാൾ ആവുകയാണ്. രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങളും മാത്രമല്ല, ഭരണഘടനാപരമായ അവകാശങ്ങൾ പോലും കനത്ത വെല്ലുവിളി നേരിടുകയാണ്. മുസ്ലിം ജനവിഭാഗത്തെ രണ്ടാം തരം പൗരന്മാരായി മുദ്രകുത്താനും അവരെ പൊതുധാരയിൽ നിന്ന് മാറ്റി നിർത്താനുമുള്ള ശ്രമങ്ങൾ പല രൂപത്തിൽ അരങ്ങേറുകയാണ്. പൗരത്വ നിയമങ്ങളിലെ ഭേദഗതികൾ മുതൽ ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങൾ വരെ ഇതിന്റെ ഭാഗമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഹിജാബ് നിരോധനം മുതൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിക്കുറക്കുന്നതുവരെ നീളുന്നു ആ വിവേചന നയങ്ങൾ. നീതിന്യായ വ്യവസ്ഥയെ പോലും നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് എന്നതും നാം കാണേണ്ടതാണ്. നമ്മുടെ രാജ്യത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ് അധികാരത്തിലുള്ളത്. കേന്ദ്ര സർക്കാരും ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഭരണ സംവിധാനങ്ങളും മുസ്ലിം ജനവിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങൾ ആശങ്കാജനകമായവയാണ്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വത്തിന് പകരം വിദ്വേഷത്തിന്റെ രാഷ്ട്രീയമാണ് അവിടങ്ങളിലെല്ലാം നിലനിൽക്കുന്നത്. ഇഷ്ടവസ്ത്രം ധരിക്കുന്നതിന്റെ പേരിലും ഇഷ്ടഭക്ഷണം കഴിക്കുന്ന കഴിക്കുന്നതിന്റെ പേരിലും മനുഷ്യർ വേട്ടയാടപ്പെടുകയാണ്.
ഒരു പ്രത്യേക മതവിഭാഗത്തെ ക്രിമിനലുകളായി ചിത്രീകരിക്കാനും അവരുടെ സ്വത്തുവകകൾ തകർക്കാനും ശ്രമമുണ്ടാകുന്നു. അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനെന്ന വ്യാജേന മുസ്ലിം ആരാധനകളെയും ആരാധനാലയങ്ങളെയും വീടുകളെയും ലക്ഷ്യമിട്ട് ബുൾഡോസറുകൾ നീങ്ങുകയാണ്. വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്, മധുരയിലെ ഷാഹി ഈദ്ഗാഹ് തുടങ്ങിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മസ്ജിദുകൾക്ക് മേൽ അടക്കം ഹിന്ദുത്വ വർഗീയവാദികൾ അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. ഒരു സമുദായത്തിന്റെ സാംസ്കാരിക ചിഹ്നങ്ങളെയും അസ്തിത്വത്തെയും മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങൾ
ഈ സി സി ജിക്കാരൊന്ന് പോയിക്കോട്ടെ. ഞങ്ങൾ ചെയർ മുമ്പിൽ ഒഴിഞ്ഞാക്കി.
എല്ലാ അർത്ഥത്തിലും എതിർക്കപ്പെടേണ്ടവയാണ്. ദർഗകൾ വരെ തകർക്കപ്പെടുന്ന ഘട്ടമായിരിക്കുന്നു.
അവിടെ പിന്നെ മുഖ്യമന്ത്രി സംസാരം കഴിഞ്ഞിട്ടുള്ള പ്രവേശനം അതുകൊണ്ടാണ്.
സൂഫി വര്യന്മാരുടെ പ്പെട്ടിട്ടില്ല. ഇപ്പോൾ അതും ഉണ്ടാവുന്നു. പതിറ്റാണ്ടുകളായി വീട് വെച്ച് താമസിക്കുന്നവരെ ബുൾഡോസർ കൊണ്ടുവന്ന് ക്രൂരമായി തുടച്ചു നീക്കുന്നു. വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ നടക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
സി ജിക്കാർ പോയി.
വഖഫ് സ്വത്ത് പിടിക്കാൻ നിയമനിർമ്മാണം നടക്കുന്നു. അതിനെ ഫലപ്രദമായി രാജ്യത്ത് എതിർക്കാൻ ഇടതുപക്ഷം തയ്യാറായി എന്നത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും.
ആ, ഇവിടെ വഴിയുണ്ട്, ഇവിടെ വഴിയുണ്ട്. ഞങ്ങളൊന്ന് പോട്ടെ, രണ്ട് മൂന്ന് സി ജിക്കാരൊന്ന് പോട്ടെ.
അതിന്റെ ചർച്ച പാർലമെന്റ് നടന്നപ്പോൾ ശക്തമായ നിലപാട് തന്നെ ഇടതുപക്ഷം സ്വീകരിക്കുകയുണ്ടായി.
അതല്ലേ വെറുതെ അവിടെ
മറ്റ് മതക്കാരെ കൂടി ചേർത്തുകൊണ്ട് മതി വഖഫ് ബോർഡ് എന്നാണ് കേന്ദ്രം പറയുന്നത്.
ഓ ഓ ഇങ്ങോട്ട് നല്ല ആൾക്കാർ
ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റു മതങ്ങളുടെ ഇതുപോലുള്ള സംവിധാനങ്ങളിലെല്ലാം അത്തരം മതത്തിൽപ്പെട്ടവർ മാത്രമേ ഉള്ളൂ.
വഴി കൊടുക്കാം. മുന്നിക്കോ മുന്നിക്കോ.
അപ്പോ ഇസ്ലാമേതരില്ലാത്ത നിലയിൽ തന്നെ വരുംകാലത്തും വഖഫ് ബോർഡുകൾ പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്.
ബോക്സിന്റെ അവിടെ പോയി നിൽക്കാം.
നേരത്തെ
മൂപ്പർ പോയി.
മുസ്ലിം സമുദായത്തിലെ പ്രമുഖ വിഭാഗങ്ങൾ നമ്മുടെ ഇവിടുത്തെ അനുഭവമൊക്കെ എടുത്താൽ സർക്കാർ സമിതികളിൽ ഉണ്ടായിരുന്നില്ല. മാറ്റി നിർത്തിയ ചില ദുരനുഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ വിവേചനവും വേർതിരിവും ഇല്ലാതെയാണ് അത്തരത്തിലുള്ള എല്ലാ സമിതികളും കേരളത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ നമുക്ക് കഴിയും. ഹജ്ജ് committee, minority commission, Waqf board, orphanage council ഇവയുടെ എല്ലാം ഘടന നോക്കിയാൽ തന്നെ വ്യത്യാസം വ്യക്തമാകും. കൽപ്പിച്ചുകൂട്ടി ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന രീതി ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിച്ചു. തമ്മിൽ ഭിന്നിപ്പിച്ച് ചിത്രീകരിക്കുന്ന ഏർപ്പാടും അവസാനിപ്പിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്ഥിതി കൊണ്ടുവന്നു. ഏതെല്ലാം തരത്തിലാണ് ദേശീയ തലത്തിൽ വിവേചനമുണ്ടായത് എന്ന് ശ്രദ്ധിച്ചവരായിരിക്കും നിങ്ങൾ. മുത്തലാഖ് നിയമം തന്നെ എടുത്താൽ മതി. ഇതിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു പുരുഷൻ വിവാ വിവാഹബന്ധം വേർപെടുത്തിയാൽ സിവിൽ കേസിന് പുറമെ ക്രിമിനൽ കേസ്.
കുഴപ്പമില്ല. അവിടെ നമ്മുടെ നമ്മുടെ വഴിയാണ്.
എന്നാൽ മറ്റു വിഭാഗങ്ങൾക്കൊന്നും അതില്ല. ഇനി പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യമെടുത്താലോ, മറ്റു മതക്കാർ ഇങ്ങോട്ട് വന്നാൽ അവർക്ക് പൗരത്വം, എന്നാൽ മുസ്ലിം വിഭാഗങ്ങൾക്ക് പൗരത്വ നിഷേധം. ഇതിൽ പരം വിവേചനം വേറെ കാണാനാവും. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഡീറ്റൻഷൻ ക്യാമ്പുകൾ പണിയുകയാണ്. നമ്മുടെ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അത്തരം ഡീറ്റൻഷൻ ക്യാമ്പുകൾ പണിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഡിറ്റൻഷൻ ക്യാമ്പ് എന്നത് പൗരത്വ വിവേചനത്തിന്റെ ക്യാമ്പേ അല്ല.
അത്തരത്തിലുള്ള ഒരു വിവേചനത്തിന്റെ ഡിറ്റൻഷൻ ക്യാമ്പും കേരളത്തിലുണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞതാണ്. നമ്മുടെ രാജ്യത്ത് കാശ്മീരിലുണ്ടായിരുന്ന പ്രത്യേക പദവി എടുത്തു കളഞ്ഞ് അതിനെ രണ്ട് മൂന്ന് ഖണ്ഡങ്ങളായി വിഭജിച്ചത് എന്തിനാക്കോടെയാണ് എന്ന് മതനിരപേക്ഷ ഇന്ത്യ കൃത്യമായി മനസ്സിലാക്കിയതാണ്. എന്തിനായിരുന്നു അത്? സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സ്വഭാവം തകർക്കാൻ തന്നെ. വിഭജനഘട്ടത്തിൽ ആകെ കലുഷവും അന്തരീക്ഷത്തിൽ അന്തരീ അസ്വസ്ഥവുമായ അന്തരീക്ഷത്തിൽ ജനങ്ങളുടെ ആകെ മനസ്സ് സ്വാധീനത്തിലാക്കാൻ വിശാല മനസ്കതയോടെ കാശ്മീരിന് അനുവദിച്ച പ്രത്യേക പദവിയാണ് ഇല്ലാതാക്കിയത്. ആ ഘട്ടത്തിൽ ഇന്ത്യയോടൊപ്പം ഉറച്ചു നിൽക്കുന്ന സമീപനമാണ് കാശ്മീർ ജനത പ്രകടിപ്പിച്ചിരുന്നത് എന്നതും നാം പ്രത്യേകം ഓർക്കേണ്ട കാര്യമാണ്. ഇതിനെല്ലാം ഇടയിലാണ് രാജ്യവ്യാപകമായി മുസ്ലിം ന്യൂനപക്ഷം വേട്ടയാടപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ അഞ്ച് ജനപ്രതിനിധികൾ ജയിലിലാണ്. ഒരു മുസ്ലിം എം എൽ എ ജയിലിൽ കിടന്ന് മരിച്ചു. ഒരു മുൻ എം പി പോലീസ് കസ്റ്റഡിയിലിരിക്കെ കൊല്ലപ്പെട്ടു. അപ്പോൾ പിന്നെ സാധാരണക്കാരുടെ കാര്യം പറയാനുണ്ടോ? ഇത്തരം കാര്യങ്ങളിലായാലും വിവേചനപരമായ ഓരോ നിയമനിർമ്മാണത്തിൻ്റെ കാര്യത്തിലായാലും ന്യൂനപക്ഷത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്നത് അവർ വേട്ടയാടപ്പെടുന്നിടങ്ങളിലേക്ക് ഓടിയെത്തുന്നത് നാം കാണുകയാണ്. ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഇടതുപക്ഷമാണ് എന്നത്. അടുത്തിടെ ക്രൈസ്തവ സമൂഹത്തിന് നേരെയും മുൻപെങ്ങുമില്ലാത്ത വിധം ആക്രമണങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഞായറാഴ്ച പ്രാർത്ഥനകൾ തടസ്സപ്പെടുത്തുക, പാസ്റ്റർമാരെ മർദ്ദിക്കുക, പള്ളികൾ ആക്രമിക്കുക, അങ്ങനെ ഒട്ടേറെ ആക്രമണങ്ങളാണ് നടക്കുന്നത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിലവിൽ വന്ന മതപരിവർത്തന നിരോധന നിയമങ്ങൾ ക്രൈസ്തവരെ ആക്രമിക്കാനോ അവരെ ദ്രോഹിക്കാനോ ഉള്ള ആയുധമാവുകയാണ്. ഈ നിലയിൽ ന്യൂനപക്ഷങ്ങൾ, മുസ്ലിം, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ എന്നിവർക്ക് ജീവിതം ദുസ്സഹമാവുന്ന നാടായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്.